ഇതിനിടെ കേന്ദ്രം കേരളത്തിൽ വന്ന് കർണാടക മന്ത്രി വളരെ ഗൗരവമുള്ള ഒരു കാര്യം പറയുകയുണ്ടായി. കായംകുളത്ത് മെറിറ്റ് അവാർഡ് ദാന ചടങ്ങിൽ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് കർണാടകത്തിലെ കോൺഗ്രസ് നേതാവും റവന്യൂ മന്ത്രിയുമായ കൃഷ്ണബൈരെ ഗൗഡ ഇവിടെ എത്തിച്ചേർന്നത്. അദ്ദേഹം വിദ്യാഭ്യാസ, ആരോഗ്യ, മാനവ വിഭവശേഷി എന്നീ മേഖലകളിൽ കേരളം ഒന്നാമതാണെന്ന് പ്രസംഗിക്കുകയുണ്ടായി. കേരളത്തിലെ കോൺഗ്രസ്സുകാരെ ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും എൽ ഡി എഫ് സർക്കാരിനെതിരായി സമരങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഈ പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. കേരളത്തിൽ നിന്നുള്ള മിടുക്കന്മാരായ വിദ്യാർത്ഥികളാണ് കർണാടകയിൽ എത്തിച്ചേരുന്നതെന്നും കർണാടക മന്ത്രി ഇതിൻ്റെ ഒപ്പം തന്നെ ചൂണ്ടിക്കാണിച്ചു. വിദ്യാഭ്യാസം, ആരോഗ്യം, വികസനം എന്നീ മേഖലയിൽ ഗുജറാത്തിനേക്കാൾ മുന്നിലാണ് കേരളമെന്നും കേരള വികസന മാതൃക വളരെയേറെ ശ്രദ്ധേയമാണ് എന്നും അദ്ദേഹം കർണാടക മന്ത്രി തന്നെ പറയുന്ന നില ഉണ്ടായിരിക്കുകയാണ്. ഇനിയെങ്കിലും കേരളത്തിലെ കോൺഗ്രസ്സുകാർ ഈ ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ മേഖലയിലുമുള്ള കേരളത്തിൻ്റെ കുതിപ്പിനെ മനസ്സിലാക്കി നിലപാടുകൾ സ്വീകരിക്കുന്നതിന് വേണ്ടി ഈ അക്രമ സമരം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി തയ്യാറാവണം എന്നാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.